തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജാനുവിനെയും അൻവറിനെയും ഒപ്പം കൂട്ടാൻ യു ഡി എഫ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചനകൾ ശക്തമാക്കിയിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. മറ്റ് മുന്നണികളിൽ നിന്ന് പുറത്തു വന്നവരെയാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ഇടതുമുന്നണിയുമായി തെറ്റിപ്പിരിഞ്ഞ പി വി അൻവറും എൻ ഡി എയിൽ നിന്ന് അകന്നു നിൽക്കുന്ന സി കെ ജാനുവിനെയും യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള ആലോചനകളാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. യു ഡി എഫ് പ്രവേശന കാര്യത്തിൽ പലവട്ടം ചർച്ചകൾ വഴിതെറ്റിപ്പോയ പി വി അൻവറിന്റെ കാര്യത്തിൽ എന്താകും തീരുമാനമെന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതാണ്. അൻവറിനോടുള്ള എതിർപ്പ് യു ഡി എഫ് നേതൃത്വത്തിന് മാറിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ മുൻ നിലമ്പൂർ എം എൽ എയുടെ മുന്നണി പ്രവേശനത്തിന് സാധ്യതയേറുകയാണ്. എന്നാൽ പി വി അൻവറിന്റെയും സി കെ ജാനുവിന്റെയും കാര്യത്തിൽ യു ഡി എഫ് ജില്ലാ നേതാക്കളുടെ അഭിപ്രായത്തിനാകും പ്രാധാന്യം. അൻവറിന്റെ കാര്യത്തിൽ മലപ്പുറത്തെ നേതാക്കളുടെ അഭിപ്രായം തേടാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. സി കെ ജാനുവിന്റെ മുന്നണി പ്രവേശനത്തിൽ വയനാട്ടിലെ നേതാക്കളുടെ അഭിപ്രായവും യു ഡി എഫ് നേതൃത്വം തേടും. ഇതിനുശേഷമാകും ഇരുവരുടെയും കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. യു ഡി എഫ് മുന്നണി സഹകരണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം സി കെ ജാനു കത്ത് നൽകിയിരുന്നു. ആലുവയിലെത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട് താൽപര്യമറിയിക്കുകയും യു ഡി എഫ് പ്രവേശനത്തിനായി കത്ത് നൽകുകയുമായിരുന്നു. കഴിഞ്ഞ ഒൻപതിന് ചേർന്ന യു ഡി എഫ് യോഗം കത്ത് ചർച്ച ചെയ്ത ശേഷമാണ് ജില്ലാ നേതാക്കളുടെ അഭിപ്രായം തേടിയിരിക്കുന്നത്. അന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും യു ഡി എഫ് യോഗത്തിൽ വിയോജിപ്പ് അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുമ്പ് ഇത്തരത്തിലൊരു സഹകരണമുണ്ടായപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും സി കെ ജാനു തോറ്റിരുന്നു. അന്ന് പഞ്ചായത്ത് ഭരണമടക്കം യു ഡി എഫിന് നഷ്ടമായതും നേതാക്കൾ ചൂണ്ടിക്കാട്ടിയെന്നാണ് വിവരം. രമേശ് ചെന്നിത്തലയുടെയും കെ മുരളീധരന്റെയും നിലപാട് തന്നെയാണ് സി കെ ജാനുവിന്റെ കാര്യത്തിൽ മുസ്ലിം ലീഗിനുള്ളത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി കെ ജാനുവുമായി സഹകരണമാകാമെന്നാണ് നിലവിലെ യു ഡി എഫ് ധാരണ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ യു ഡി എഫ് ഇക്കാര്യത്തിൽ വേഗത്തിൽ തീരുമാനം കൈക്കൊള്ളാനുള്ള നീക്കത്തിലാണെന്നാണ് വിവരം.